നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഈമാനിന്റെ വഴികൾ നീളെ, ഈമാനിന്റെ വഴികൾ നീളെ, കരുത്തു പകർന്ന സോദരരെ, കരുത്തു പകർന്ന സോദരരെ, കരുത്തു പകർന്ന പുഞ്ചിരിക്കും, പുഞ്ചിരിക്കും, തോക്കുക കണ്ടാൽ നെഞ്ചു തുടിക്കും, തോക്കുക കണ്ടാൽ നെഞ്ചു തുടിക്കും, തോക്കുക കണ്ടാൽ നെഞ്ചു തുടിക്കും, തോക്കുക കണ്ടാൽ നെഞ്ചു തുടിക്കും. സഹനം കൊണ്ടവർ ടാങ്ക് തകർക്കും, സഹനം കൊണ്ടവർ ടാങ്ക് തകർക്കും, സഹനം കൊണ്ടവർ ടാങ്ക് തകർക്കും, സഹനം കൊണ്ടവർ ടാങ്ക് കൊന്നൊടുക്കി ഇല്ലാതാക്കാൻ. ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല നിങ്ങൾക്കാവില്ല. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ, ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല നിങ്ങൾക്കാവില്ല. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ജി ഐ ഒ സിന്ദാബാദ്, ജി ഐ ഒ സിന്ദാബാദ്, ജി ഐ ഒ സിന്ദാബാദ്, ജി ഐ ഒ സിന്ദാബാദ്. ഈമാനിന്റെ വെളിച്ചം കൊണ്ട്, ഈമാനിന്റെ വെളിച്ചം കൊണ്ട്, ഈമാനിന്റെ വെളിച്ചം കൊണ്ട്, ഇഖ്ലാസിന്റെ ശോഭന കൊണ്ട്, ഇഖ്ലാസിന്റെ ശോഭന കൊണ്ട്.
ജി ഐ ഒ പ്രവർത്തകർക്കെതിരെ കേസ്, പിണറായി പോലീസിന്റെ ഇരട്ടത്താപ്പ്. പാലസ്തീൻ ഐക്യദാർഢ്യവും പ്രതിഷേധ പ്രകടനവും സംഘടിപ്പിച്ചു. പാലക്കാട് പാലസ്തീൻ ഐക്യദാർഢ്യ പ്രതിഷേധം സംഘടിപ്പിച്ചതിന്റെ പേരിൽ ജി ഐ ഒ പ്രവർത്തകർക്കെതിരെ കേസെടുത്ത പിണറായി പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ജി ഐ ഒ പാലക്കാട് നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയും നടത്തി. കോട്ടമൈതാനത്ത് നിന്ന് ആരംഭിച്ച റാലി കോർട്ട് റോഡ്, സുൽത്താൻപേട്ട വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം പാലക്കാട് മുനിസിപ്പൽ കൗൺസിലർ എം സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു. ഗസക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന്റെ പേരിൽ കേസെടുക്കുന്ന പിണറായി പോലീസ് ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്നും ഒരു ഭാഗത്ത് ഇരകളോടൊപ്പം നിൽക്കുന്നുവെന്ന് പറയുകയും മറുഭാഗത്ത് വേട്ടക്കാരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന കപട നിലപാടിനെതിരെ ശക്തമായി പ്രതിഷേധം ഉയരണമെന്നും ഇത്തരത്തിൽ കേസെടുത്തതുകൊണ്ടോ അറസ്റ്റ് ചെയ്തതുകൊണ്ടോ സമരങ്ങളെ അടിച്ചമർത്താനാവുമെന്ന് കരുതുന്നത് വിഡ്ഢിത്തമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജി ഐ ഒ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സി എം സഫിയ അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ secretary K A Abdul Salam, G I O ജില്ലാ secretary C Jasmina Abdulla, G I O vice president Shabnam P Naseer, Jamaat Islami Palakkad area president ജി ഐ ഒ ജില്ലാ സമിതി അംഗങ്ങളായ അഫ്ര പട്ടാമ്പി, ഷിബില മണ്ണാർക്കാട് എന്നിവർ സംസാരിച്ചു. ജില്ലാ സമിതി അംഗങ്ങളായ ഹാദിയ പുലാപ്പറ്റ, ഹിബ തസ്നി, ഫർഹ നുസ്മി എന്നിവർ നേതൃത്വം നൽകി.
സലാം മേപ്പറമ്പ്, പാലക്കാട് നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡ് കൗൺസിലർ എം സുലൈമാൻ സാഹിബ്, ജി ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ജാസ്മിന സാഹിബ, വൈസ് പ്രസിഡന്റ് ഷബ്നം സാഹിബ, എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ജി ഐ ഒവിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളിലേവരിലും സർവശക്തന്റെ രക്ഷയും സമാധാനവും സദാ വർഷിക്കുമാറാകട്ടെ. ഈ ഒരു സന്ധ്യാസമയത്ത് ഇത്രയും പെൺകുട്ടികൾ ബാനറുകളും കൊടികളും ഏന്തി എന്തിനാണ് തെരുവിലൂടെ ഇങ്ങനെ മുദ്രാവാക്യവും വിളിച്ചുകൊണ്ട് പോകുന്നത് എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാകും. നമുക്കറിയാം, ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചിരിക്കുന്ന ഈ ലോകത്ത്, ഈ കാലഘട്ടത്തിൽ എന്റെയും നിങ്ങളുടെയും ഒക്കെ ശരീരത്തിലൂടെ ഒഴുകുന്ന അതേ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ അതേപോലെയുള്ള പച്ചയായ മനുഷ്യർ അങ്ങ് ഫലസ്തീനിൽ ഗസയിൽ മരിച്ചുകൊണ്ടിരിക്കുന്നതും ക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും നാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇസ്രായേൽ സയണിസ്റ്റ് ഭരണകൂടം ഫലസ്തീനിലെ ജനതക്കുമേൽ ഫലസ്തീനിലെ ജനതയ്ക്കുമേൽ കൊണ്ടാടുന്ന ക്രൂരതകളും അതുപോലെ തന്നെ അവരെ അടിച്ചമർത്തുന്നതും അവരെ കൂട്ടം കൂട്ടമായി കൊന്നൊടുക്കുന്നതും നാം നിരന്തരം ദിനേന എന്നോളം ഓരോ നിമിഷം എന്നോളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള നാട്ടുകാരെ, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യ മനസ്സിനും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്ത വിധം അങ്ങേയറ്റം വംശീയ ഉന്മൂലനമാണ് സയണിസ്റ്റ് ഭരണകൂടമായ ഇസ്രായേൽ ഫലസ്തീൻ ജനതയോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജന്മനാടിനെ വിട്ട് അവരുടെ നാട് കയ്യേറിക്കൊണ്ട് ജന്മനാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞുകൊണ്ട് ഈ അടുത്ത ദിവസമായി ഇസ്രായേൽ ഭരണകൂടം അവരോട് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ നരകവാതിൽ തുറക്കാൻ പോവുകയാണെന്നാണ്. അവസാന കാലങ്ങളോളമായി, പതിറ്റാണ്ടുകളോളമായി, നൂറ്റാണ്ടുകളോളമായി അവരെ അടിച്ചമർത്തിക്കൊണ്ടും അവരുടെ നാടിൽ അവരുടെ മണ്ണിൽ കയ്യേറിക്കൊണ്ടേയിരിക്കുകയുമാണ്. എന്നിട്ടിപ്പോൾ അവസാനമായി പറയുകയാണ്, ഞങ്ങൾ ഇനി നരകവാതിൽ തുറക്കാനിരിക്കുകയാണ്. അവസാന മുന്നറിയിപ്പാണ്, ഹമാസും ഗസയിലെ ജനങ്ങളും ഓരോ കെട്ടിടത്തിൽ നിന്നും ഒഴിഞ്ഞു പോയിക്കൊള്ളൂ എന്ന്. അവരുടെ സ്വന്തം വീട്ടിൽ നിന്നും സ്വന്തം മണ്ണിൽ നിന്നുമാണ് എങ്ങോട്ടെങ്കിലും ഒഴിഞ്ഞു പോകുവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ അവരുടെ വീടിനെയും അവരുടെ കെട്ടിടങ്ങളെയും അപ്പാടെ തകർത്തെറിയുമെന്ന മുന്നറിയിപ്പുമായാണ് ഇസ്രായേൽ ഭരണകൂടം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനെ കണ്ണടക്കാൻ, ഇതിനോട് കണ്ണടക്കുവാൻ നമുക്കറിയാം, മനുഷ്യന്റെ എല്ലാവിധ അടിസ്ഥാന ആവശ്യങ്ങളെയും ലംഘിച്ചുകൊണ്ട് വെള്ളമില്ല, മരുന്നില്ല, ഭക്ഷണമില്ല, പാർപ്പിടമില്ല, അടിസ്ഥാനപരമായ ഒരു മനുഷ്യന് വേണ്ടുന്ന ഒരു തരത്തിലുമുള്ള അവകാശം അംഗീകരിച്ചു കൊടുക്കാതെ എല്ലാം നിഷേധിച്ചുകൊണ്ട് യുദ്ധമല്ല അവിടെ നടക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം, അതിനെ ഒരിക്കലും ഒരു യുദ്ധം എന്ന് പറയാൻ സാധിക്കുകയില്ല. മറിച്ച് അത് കൃത്യമായ വംശീയ ഉന്മൂലനമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. പട്ടിപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവരെയും അതുപോലെ തന്നെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന പിഞ്ചുമക്കളുടെ ശരീരങ്ങളും ദിനേനയെന്നോളം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിഞ്ചുമക്കൾ, സ്ത്രീകൾ, അവരെയാണ് ഇസ്രായേൽ കൂടുതലായും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഭീകര സയണിസ്റ്റ് ഏതൊരു സ്വേച്ഛാധിപത്യ ഭരണകൂടവും അവരിൽ ഭയം നിറഞ്ഞാൽ ചെയ്യുന്നത് അടുത്ത തലമുറയെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു വൃത്തികെട്ട ഭരണകൂട തന്ത്രമാണ്. അത് തന്നെയാണ് ഇസ്രായേൽ ഫലസ്തീനിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത തലമുറയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അവരുടെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിനോട് കണ്ണടക്കുവാൻ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന് ഒരിക്കലും സാധിക്കുകയില്ല. നമുക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഫലസ്തീൻ ഐക്യദാർഢ്യം ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ മാടായിപ്പറമ്പിൽ വെച്ച് ഞങ്ങൾ ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടി സംഘടിപ്പിച്ചത്.
കേൾക്കേണ്ടത്, കാണേണ്ടത് സാക്ഷാൽ കേരളത്തിന്റെ ആഭ്യന്തരം ചുമതല വഹിക്കുന്ന പിണറായി വിജയൻ കണ്ട ഒരു പ്രകടനമായി ഈ പ്രകടനം മാറിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഇവിടെ എത്താറാകുമ്പോ തൊട്ടടുത്ത റെസ്റ്റ് ഹൗസിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. പോലീസുകാർ പറഞ്ഞു, ഈ സമയത്ത് നടത്തിയത് ശരിയായില്ല എന്ന്. ഇതാണ് ഇവരുടെ പ്രശ്നം. മുഖ്യമന്ത്രി വരുമ്പോ രാജ്യമെല്ലാം സ്തംഭിച്ചു നിൽക്കണമെന്ന് പറയുന്ന സവർണ മാടമ്പി ഏകാധിപത്യത്തിനെതിരായി പ്രതികരിക്കുന്ന ഒരു സംഘടനയുടെ പേരാണ് ജി ഐ ഒ എന്ന് പറയുന്നത്. നിങ്ങൾ കേസെടുത്തത് കൊണ്ടോ അറസ്റ്റ് ചെയ്തത് കൊണ്ടോ ഇപ്പണി അവസാനിപ്പിച്ചു പോകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ആളെ നോക്കിയാൽ മതി എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. പ്രിയമുള്ളവരെ, ഇവിടെ മതസ്പർദ്ധ വളർത്തി എന്നാണ് പറയുന്നത്. ആരാണ് മതസ്പർദ്ധ വളർത്തിയത്? ജി ഐ ഒവിന്റെ പ്രകടനത്തിൽ എന്ത് മതസ്പർദ്ധ വളർത്തുന്ന കാര്യമാണ് ഉണ്ടായിരുന്നത്? വ്യക്തമാക്കണം. നിങ്ങളത് വ്യക്തമാകാതെ വ്യക്തമാക്കാതെ മുന്നോട്ട് പോകാൻ കേരളത്തിലെ സമൂഹം സമ്മതിക്കുകയില്ല. നിങ്ങൾ എല്ലാവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ടോ? ഞാൻ സംസാരിക്കുന്നത് പാലക്കാട് നിന്നാണ്. ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കാലം പാലക്കാടിന്റെ സമാധാന അന്തരീക്ഷത്തെ തകർത്തതാരാണ്?
ജനങ്ങൾക്കിടയിൽ ഭീതിയും ആശങ്കയും വളർത്തിയതാരാണ്? ഒരു സ്കൂളിൽ ആർ എസ് എസ് നടത്തുന്ന, നേർക്കുനേരെ നടത്തുന്ന ഒരു സ്കൂളിനകത്ത് ബോംബ് സൂക്ഷിച്ചു. സ്കൂളിന്റെ മുൻപിൽ വെച്ച് ഒരു വിദ്യാർത്ഥി അറിയാതെ ബോംബ് ബോളാണ് പന്താണെന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിൽ വെച്ച് അത് പൊട്ടിത്തെറിച്ചു. ഈ നിമിഷം വരെ ബഹുമാനപ്പെട്ട ഇരട്ടച്ചങ്ങന്റെ പോലീസ് കേസെടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് പ്രിയമുള്ളവരെ. എന്തുകൊണ്ട് നിങ്ങൾക്കതിന് കഴിയുന്നില്ല? കഴിയാത്തതിന്റെ കാരണം ഞങ്ങൾക്കറിയാം. പോലീസ് സംവിധാനം ആർ എസ് എസിന് വേണ്ടി വിടുവേല ചെയ്യുന്ന ഒരു സംവിധാനമായി മാറിയതിന്റെ തെളിവാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഉമ്മാക്കി കാണിച്ച് ഭീഷണിപ്പെടുത്തി സമരത്തെ അടിച്ചമർത്താം, പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാം എന്ന് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും മുട്ടുമടക്കാൻ തീരുമാനിക്കാത്ത കേരളത്തിലെ ഒരു സംഘടനയാണ് ജി ഐ ഒ എന്ന് ഇതിനകം ഇവർ തെളിയിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഗസയുടെ വിഷയമാണ് അവർ ഉയർത്തിയത്. ഗസയുടെ പ്രശ്നം നിങ്ങൾ പറഞ്ഞില്ലേ? പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ നിങ്ങൾ അതിനെതിരെ ഗസയിലെ ഇസ്രായേൽ നരവേട്ടയ്ക്കെതിരെ നിങ്ങൾ ശബ്ദിച്ചില്ലേ? ഐക്യദാർഢ്യം പലസ്തീന് വേണ്ടി നടത്തിയില്ലേ? നിങ്ങൾ സമ്മേളന പാർട്ടി കോൺഗ്രസ് നടത്തിയപ്പോൾ കഫിയ ധരിച്ചല്ലേ മുഖ്യമന്ത്രി അവിടെ ഇരുന്നത്? അപ്പോൾ ഒരു ഭാഗത്ത് പലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സമരം നടത്തിയവരെ മറുഭാഗത്തവർക്കെതിരെ കേസെടുക്കാൻ നിങ്ങൾ ചെയ്യുകയും ചെയ്തത് ഒരു ഭാഗത്ത് ഇരകളോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുകയും മറുഭാഗത്ത് വേട്ടക്കാർക്ക് വേണ്ടി വിടുപണി ചെയ്യുകയുമല്ലേ? ഇത് തുറന്നു പറയാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. സി എ എ സമരത്തിൽ നിങ്ങൾ ചെയ്തതാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ സി എ എ പ്രകാരം കേസ് ഞങ്ങൾക്കെതിരെ എടുത്തിരുന്നു. നിങ്ങൾ എന്താ പറഞ്ഞത്? സി എ എ നടപ്പിലാക്കുകയില്ല, കേരളത്തിൽ ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും C A A C A എക്കെതിരെ സമരം ചെയ്തവർക്കെതിരെ കേരളത്തിലെ നിങ്ങളുടെ പോലീസ് കേസെടുത്തിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് ഒരു ഭാഗത്ത് സി എക്കെതിരെ പറയുകയും മറുഭാഗത്ത് നിങ്ങൾ കേസെടുക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ കാപട്യമാണ് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കാപട്യത്തിന്റെ മുഖമൂടി വലിച്ചു കീറാൻ തന്നെയാണ് കേരളത്തിലെ സമൂഹം തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.